ചരിത്രത്തിൽ സുപ്രസിദ്ധമായ ഒട്ടനവധി വാചകങ്ങളുണ്ട്. നാം പലപ്പോഴും അത് പറയാറുമുണ്ട്. എന്നാൽ അതുപോലെ തന്നെ കുപ്രസിദ്ധമായ ചില വാചകങ്ങളുമുണ്ട്. അങ്ങനെ കുപ്രസിദ്ധി ആർജിച്ച ഒരു വലിയ വാചകമാണ് ഈ 250 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഫ്രഞ്ച് വിപ്ലവകാലത്ത് അവിടുത്തെ ഫ്രഞ്ച് വിപ്ലവ കൗൺസിൽ, ആ ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ ഫ്രഞ്ച് കൗൺസിൽ, വിപ്ലവ കൗൺസിലിലെ ഒരാൾ പറഞ്ഞ വാചകമാണ്. അയാളൊരു മുറി ശാസ്ത്രജ്ഞൻ കൂടിയാണ്. അദ്ദേഹം പറഞ്ഞത് വിപ്ലവത്തിന് ശാസ്ത്രജ്ഞന്മാരുടെ ആവശ്യമില്ല എന്നാണ്. അങ്ങനെ പറയാൻ കാരണം രസതന്ത്രത്തിൻ്റെ തന്നെ പിതാവായി പിൽക്കാലത്ത് ലോകം വാഴ്ത്തിയ ഫ്രഞ്ച് രസതന്ത്രജ്ഞനായ ലാവോസിയെ, ആന്റൺ ലാവോസിയെ ഗില്ലറ്റിൻ ചെയ്ത് കൊല്ലാൻ തീരുമാനിച്ചു, വധശിക്ഷ വിധിച്ചു. നിസ്സാരമായ എന്തോ കാരണങ്ങൾ കൊണ്ടാണ്. അങ്ങനെ വധശിക്ഷ വിധിച്ചപ്പോൾ ആ വിപ്ലവ കൗൺസിലിലെ ചിലർ ചൂണ്ടിക്കാണിച്ചു, അദ്ദേഹം ഒരു മഹാശാസ്ത്രജ്ഞനാണ്, അദ്ദേഹത്തെ ഇങ്ങനെ വധിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആണ് ഇദ്ദേഹം പറഞ്ഞത് വിപ്ലവത്തിന് ശാസ്ത്രത്തിൻ്റെ ആവശ്യമില്ല എന്ന്. യഥാർത്ഥത്തിൽ ലോകത്തെ എല്ലാ വിപ്ലവങ്ങളും നടന്നിട്ടുള്ളത് ശാസ്ത്രത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട് കൂടിയാണ്. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം ഇത്രയും കുപ്രസിദ്ധമായ ഒരു വാചകം പറഞ്ഞത്. ഇത് ചരിത്രത്തിൽ ഇന്നും കറുത്ത അധ്യായമായി അറിയപ്പെടുന്നു.